ഫ്ലാറ്റിന്റെ വെഞ്ചിരിപ്പും ഓണം സെലിബ്രേഷനും കൂടെ ഒരുമിച്ച് നടത്താനായിരുന്നു പ്ലാൻ. വെഞ്ചിരിപ്പ് കഴിയുമ്പോൾ എല്ലാവർക്കും ഓരോ പീസ് കേക്ക് കട്ട് ചെയ്ത് കൊടുക്കണം, ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ ആഗ്രഹം. കേക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഓർമ്മ വരണേ സെയിം ഡേ തന്നെയാണ് എൻ്റെ മമ്മിയുടെ ബർത്ത്ഡേ എന്ന്. എന്നാൽ പിന്നെ ഇത് ബർത്ത്ഡേ കേക്ക് ആക്കാന്ന് വിചാരിച്ചു. വീട്ടിലുണ്ടായിരുന്ന പഴയ ഭരണി, ഉരുളി, വിളക്കൊക്കെ വെച്ചിട്ടാണ് ഞങ്ങൾ സ്റ്റേജ് ഡെക്കറേറ്റ് ചെയ്തത്. മാവേലി ഇല്ലാണ്ട് എന്ത് ഓണാഘോഷം! മമ്മിയുടെ ലൈഫിൽ ആദ്യമായിട്ടായിരിക്കും ഇത്ര പെരുത്ത ആൾക്കാരുടെ കൂടെ നിന്നിട്ടുള്ള ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ. അതും ഞങ്ങളുടെ ഫ്ലാറ്റിൽ വെച്ചിട്ടാണല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരു സന്തോഷം. ആളുകളുടെ കൂടുതൽ പാർട്ടിസിപ്പേഷൻ കിട്ടാൻ വേണ്ടി ഞാൻ കലാപരിപാടികളുടെ എണ്ണം കുറച്ച് കൂടുതലും ഗെയിംസ് ആണ് കണ്ടക്ട് ചെയ്യാൻ ശ്രമിച്ചത്. അത് നന്നായി എന്ന് എനിക്ക് തോന്നുകയും ചെയ്തു. എല്ലാവരും നന്നായി എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. വന്ന എല്ലാവരെയും ഞാൻ രണ്ട് ഗ്രൂപ്പായി ഡിവൈഡ് ചെയ്തു. അപ്പം തന്നെ ഗെയിംസിനെല്ലാം ഒരു പ്രത്യേക സ്പിരിറ്റ് വരുമല്ലോ. അങ്ങനെ എല്ലാവരും കൂടെ അടിച്ചു പൊളിച്ചൊരു ദിവസം. ഇതിനിടയിൽ ഗ്രൂപ്പ് ഫോട്ടോസ് പോലും എടുക്കാൻ മറന്നുപോയി എന്നുള്ളതാണ് ഒരു സത്യം.
ഇല്ല ഇത്തിരി മുല്ലക്കാരു കൊടുത്തു മുത്തു പതിച്ചൊരു പൂക്കാരി.